ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. മോഹങ്ങൾ സഫലമാക്കുന്ന മോഹിനി ഏകാദശി ഏകാദശിയെക്കുറിച്ച് പറയാനാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസത്തിലെ ശുക്ലപക്ഷ ഏകാദശിയായ മോഹിനി ഏകാദശിയെക്കുറിച്ച്. അതുമാത്രവുമല്ല, വൈശാഖ മാസത്തിലെ ആദ്യത്തെ ഏകാദശിയാണ് മോഹിനി ഏകാദശി എന്ന് പറയുന്നത്. അപ്പം എന്തൊക്കെയാണ് നമ്മൾ ഈ ഒരു മോഹിനി ഏകാദശി ദിവസം ചെയ്യേണ്ടത്, ചൊല്ലേണ്ടുന്ന ഒരു മന്ത്രം, ഇതിനെക്കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കുന്നത്. അപ്പം അതിനു മുൻപ് ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. എല്ലാ പാപങ്ങളിൽ നിന്നും ഭക്തരെ കരകയറ്റുന്ന മോഹിനി ഏകാദശി മാസത്തിലെ മേടമാസത്തിൽ വരുന്ന ഏകാദശിയാണ് ഈ ഒരു മോഹിനി ഏകാദശി എന്ന് പറയുന്നത്. ഈ മോഹിനി ഏകാദശിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഭഗവാൻ നാരായണൻ പാലാഴി മഥനത്തിൽ മോഹിനി രൂപമെടുത്തത് ഈ ദിവസമാണ്. അതുകൊണ്ടാണ് ഈ ഏകാദശിക്ക് നമ്മൾ മോഹിനി ഏകാദശി എന്ന് പറയുന്നത്. ഭഗവാൻ നാരായണൻ മോഹിനി രൂപമെടുത്തത് അമൃത് വിതരണം ചെയ്യാൻ വേണ്ടിയിട്ടാണ് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. ഈ വർഷത്തെ മോഹിനി ഏകാദശി വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് എട്ട് വ്യാഴാഴ്ചയാണ്. വ്യാഴാഴ്ചയും ഭഗവാന് വളരെയധികം പ്രിയപ്പെട്ട ദിവസമാണ്. ഏകാദശി തിഥി ആരംഭിക്കുന്നത് ഇന്ന് ബുധനാഴ്ച രാവിലെ പത്ത് ഇരുപതോടു കൂടിയാണ്. ഏകാദശി തിഥി അവസാനിക്കുന്നത് നാളെ വ്യാഴാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ടരയോട് കൂടിയിട്ടാണ്. വ്രതമെടുക്കേണ്ടുന്നവരൊക്കെ വ്രതമെടുക്കേണ്ടത് നാളെയാണ്. കാരണം ഏകാദശി തിഥി സൂര്യോദയ സമയത്ത് വരുമ്പോഴാണ് നമ്മൾ സാധാരണയായി ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നത്. വ്രതമെടുക്കേണ്ടത് എങ്ങനെയാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. എന്നാൽ പോലും ഞാനൊന്ന് പറയാം. വ്രതമെടുക്കുന്നവർ ഇന്ന് ബുധനാഴ്ച ഒരു നേരം മാത്രം അരിയാഹാരം കഴിച്ച് ബാക്കി രണ്ട് നേരം ഫ്രൂട്ട്സ് കഴിക്കാം. പിറ്റേ ദിവസം ഏകാദശി തിഥിയുടെ അന്ന് സൂര്യോദയത്തിന് മുൻപുണർന്ന് കുളിച്ച് പൂജാമുറിയിൽ നെയ്യൊഴിച്ച് ദീപം കൊളുത്താൻ പറ്റിയാൽ ഏറ്റവും നല്ലതാണ്. വൈശാഖ മാസത്തിൽ ഭഗവാന് നെയ്ദീപം കൊളുത്തണമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അത് ചെയ്യുന്നവർക്ക് തീർച്ചയായും അത് തന്നെ ഫോളോ ചെയ്താൽ മതിയാകും. അങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിലവിളക്കിലും നെയ്യ് തന്നെ ഒഴിച്ച് കത്തിക്കാവുന്നതാണ്. ശേഷം ഭഗവാന് തുളസി ഇല കൊണ്ട് അഷ്ടോത്തരം ചൊല്ലി അർച്ചന ചെയ്യാം, തുളസി മാല സമർപ്പിക്കാം. നിങ്ങൾക്കറിയാവുന്ന മന്ത്രങ്ങൾ വൈശാഖ മാസത്തിൽ എന്നും ചൊല്ലേണ്ടുന്ന മന്ത്രത്തെപ്പറ്റി ഞാൻ പറഞ്ഞു തന്നിരുന്നു. ആ മന്ത്രമാണെങ്കിലും നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. പിന്നെ അന്നത്തെ ദിവസം മറക്കാതെ ക്ഷേത്ര ദർശനം നടത്തണം. അടുത്തുള്ള വിഷ്ണു ഭഗവാന്റെ ക്ഷേത്രമോ വിഷ്ണു അവതാരങ്ങളുടെ ക്ഷേത്രമോ എവിടെയാണെങ്കിലും നിങ്ങൾക്ക് പോകാൻ പറ്റുന്ന ക്ഷേത്രത്തിൽ പോയി ഭഗവാന് നിങ്ങൾക്ക് മഞ്ഞപ്പട്ട് സമർപ്പിക്കാം. തുളസിയില, തുളസിമാല, തൃക്കൈ വെണ്ണ, നെയ്ദീപം എന്താണോ നിങ്ങളെ കൊണ്ട് പറ്റുന്ന അതൊക്കെ സമർപ്പിച്ച് ഭഗവാന്റെ മന്ത്രങ്ങളൊക്കെ ചൊല്ലണം. പിന്നെ ചെയ്യേണ്ടുന്ന ഏറ്റവും വലിയൊരു കാര്യമെന്ന് പറയുന്നത് അന്നദാനമാണ്. എല്ലാ ഏകാദശിക്കും ഞാൻ പറയാറുണ്ട്. എന്നാൽ ഈ ഒരു വൈശാഖ മാസത്തിലെ ഏകാദശിക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. വൈശാഖ മാസത്തിനും വളരെയധികം പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് തന്നെ തീർച്ചയായും നിങ്ങളാൽ കഴിയുന്ന എന്തെങ്കിലും ഒന്ന് അന്നദാനമായി നിങ്ങൾ ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും കൊടുക്കണം. സ്വന്തം കൈകൊണ്ട് തയ്യാറാക്കി കൊടുത്താൽ അതും വളരെ ഉത്തമമാണ്. അതുമാത്രവുമല്ല, വേനൽക്കാലമായതുകൊണ്ട് തന്നെ ആഹാരത്തിനോടൊപ്പം തന്നെ ഒരു കുഞ്ഞു കുപ്പി ബോട്ടിൽ വെള്ളവും കൂടെ കൊടുക്കാനായിട്ട് ശ്രമിക്കണം. അധികം വിലയൊന്നും ആവില്ലല്ലോ. അതുമാത്രവുമല്ല, നിങ്ങൾ വീട്ടിലും പക്ഷി മൃഗാദികൾക്കായിട്ട് വീടിൻ്റെ പരിസരങ്ങളിൽ ജലം നിറച്ച് വെക്കണം. അതുപോലെ ഉറുമ്പുകൾക്കും അരിപ്പൊടി ഇന്നത്തെ ദിവസം കൊടുക്കാനായിട്ട് മറക്കരുത്. ഇതൊക്കെ ചെയ്യുന്നത് നമ്മുടെ കർമ്മദോഷം കുറയ്ക്കാനും ജന്മജന്മാന്തര പാപങ്ങൾ കുറയ്ക്കാനും വളരെ നല്ലതാണ്. അതുമാത്രവുമല്ല, ഏകാദശി ദിവസം ചെയ്യേണ്ടുന്ന വളരെ പ്രത്യേകതയുള്ള മറ്റു രണ്ട് കാര്യങ്ങളെന്ന് പറയുന്നത് ഒന്ന് ഗോപൂജയും ഒന്ന് തുളസി പൂജയുമാണ്. ഗോപൂജ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് വീടിനടുത്ത് പശുക്കളുണ്ട്, നിങ്ങൾ പോകുന്ന ക്ഷേത്രത്തിൽ പശുക്കളുണ്ട്, അങ്ങനെയുള്ളവർക്ക് പശുവിൻ്റെ അടുത്ത് പോയി പശുവിൻ്റെ പിൻഭാഗം തൊട്ടു തൊഴുത് പശുവിൻ്റെ മൂർധാവും അതായത് നെറ്റിത്തടവും തൊട്ടു തൊഴുത് പശുവിന് നിങ്ങളെക്കൊണ്ട് പറ്റുന്നത് പോലെ വെജിറ്റബിൾസോ പഴമോ എന്താണോ പറ്റുന്നത്, പിണ്ണാക്കെങ്കിൽ പിണ്ണാക്ക്, എന്താണോ പറ്റുന്നത് അതൊക്കെ വാങ്ങിച്ചു കൊടുത്ത് പശുവിന് ഒൻപത് തവണ പ്രദക്ഷിണവും ചെയ്തിട്ട് തിരിച്ച് വീട്ടിൽ വരാം. പശുക്കളൊന്നും ഇല്ലാത്തിടത്താണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പശുവിൻ്റെ ഒരു ഫോട്ടോയോ അല്ലെങ്കിൽ ഒരു ശിലയോ വാങ്ങിച്ച് വീട്ടിൽ വെച്ച് പാല് കൊണ്ടും ജലം കൊണ്ടും അഭിഷേകം ചെയ്ത് പൂക്കൾ കൊണ്ട് അലങ്കരിച്ച് ഓം സുരഭ്യേ നമഃ എന്ന മന്ത്രം ചൊല്ലാം. അങ്ങനെയല്ലെന്നുണ്ടെങ്കിൽ ഗോമാത അഷ്ടോത്തര ശതനാമാവലി ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്, അത് ചൊല്ലിയാണെങ്കിലും നിങ്ങൾക്ക് അർച്ചന ചെയ്ത് പ്രാർത്ഥിക്കാവുന്നതാണ്. അതുപോലെ തന്നെ തുളസി പൂജയും ചെയ്യണം. ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, ഏകാദശി ദ്വാദശി ഈ രണ്ട് ദിവസങ്ങളിലും നിങ്ങൾ തുളസിയില പറിക്കരുത്. അതുകൊണ്ട് ദശമി ദിവസം തന്നെ ആവശ്യമുള്ള തുളസിയിലകൾ പറിച്ചു വെക്കണം. എന്നിട്ട് ഏകാദശിയുടെ അന്ന് തുളസി ദേവിക്ക് ജലം സമർപ്പിച്ച് തുളസിക്ക് വലം വെച്ച് തുളസി മന്ത്രങ്ങളൊക്കെ ചൊല്ലി തുളസി ദേവിയെയും ആരതിയൊക്കെ ഒഴിഞ്ഞ് പ്രാർത്ഥിക്കേണ്ടതാണ്. ഈ ഒരു ഏകാദശി നമ്മൾ നല്ല രീതിയിൽ നോറ്റാൽ സന്തോഷം, സമൃദ്ധി, മോഹസാഫല്യം, പാപമോചനം, അതുമാത്രവുമല്ല ഈശ്വര കൃപയും നമുക്ക് ലഭിക്കുന്നതാണ്. വ്രതശുദ്ധിയോടെയും മനഃശുദ്ധിയോടെയും ശരീരശുദ്ധിയോടുകൂടിയും വേണം നമ്മൾ ഏകാദശി ദിവസം മഹാവിഷ്ണു ഭഗവാനെ പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട്. എല്ലാ വ്രതങ്ങളിലും വെച്ച് ഏറ്റവും ശ്രേഷ്ഠം ഏകാദശി വ്രതമാണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. മുരൻ എന്ന അസുര നിഗ്രഹത്തിൽ വിഷ്ണുവിൽ നിന്നും ഉദ്ഭവിച്ച ദേവിയാണ് ഏകാദശിയായത്. അതുകൊണ്ട് തന്നെ ആ ദേവി ആവിർഭവിച്ച ദിവസം ഏകാദശി ആയതുകൊണ്ടും കൂടിയിട്ടാണ് ആ ദേവിയെ ഏകാദശി എന്ന പേരിൽ അറിയപ്പെടുന്നത്. അതുപോലെ തന്നെ ഏകാദശിയിൽ ഏറ്റവും പ്രത്യേകതയുള്ളതെന്ന് പറയുന്നത് ഹരിവാസര സമയമാണ്. ഏകാദശിയുടെ അവസാനത്തെ പതിനഞ്ച് നാഴികയും ദ്വാദശിയുടെ ആദ്യത്തെ പതിനഞ്ച് നാഴികയും കൂടിയ ഹരിവാസര സമയത്തിൽ ചിലവരൊക്കെ ഭഗവാന്റെ ജപങ്ങൾ മാത്രമായിട്ടിരിക്കും. ഭക്ഷണമൊന്നും കഴിക്കാതെ വിഷ്ണു ചിന്തയും വിഷ്ണു ഭഗവാന്റെ പ്രാർത്ഥനകളും പൂജകളും ഒക്കെയായിട്ട് കഴിയും. ആ സമയത്ത് അങ്ങനെ കഴിയുന്നത് വളരെ നല്ല ഫലങ്ങൾ നമുക്ക് നൽകും. അത് മാത്രവുമല്ല, ഹരിവാസര സമയത്ത് ഭൂമിയിൽ മഹാവിഷ്ണുവിൻ്റെ സാന്നിധ്യം വളരെയധികം കൂടുതലായിരിക്കും എന്നാണ് പറയുന്നത്. അങ്ങനെ അന്നത്തെ ദിവസം നിങ്ങളെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ പ്രാർത്ഥിച്ച് പിറ്റേ ദിവസം വെള്ളിയാഴ്ച അതിരാവിലെ തന്നെ ഉണർന്ന് കുളിച്ച് ഒന്നെങ്കിൽ ക്ഷേത്രത്തിൽ പോകുന്നവർക്ക് ക്ഷേത്രത്തിൽ പോയി ക്ഷേത്രത്തിൽ നിന്ന് കിട്ടുന്ന തുളസി തീർത്ഥം കഴിച്ച് നിങ്ങൾക്ക് വ്രതം വീടാവുന്നതാണ്. അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ വീട്ടിൽ തന്നെ തീർത്ഥം സേവിച്ച് വ്രതം അവസാനിപ്പിക്കാം. പാരണ വിടേണ്ട സമയമെന്ന് പറയുന്നത് രാവിലെ ആറ് ഇരുപത്തി അഞ്ചിനും എട്ട് നാൽപ്പത്തി അഞ്ചിനും ഇടയ്ക്കുള്ള സമയത്ത് ഏകാദശിയുടെ പാരണ വിടേണ്ടതാണ്. ഇനി നമ്മൾക്ക് ഏകാദശിയുടെ അന്നത്തെ ദിവസം ചൊല്ലേണ്ടുന്ന മന്ത്രത്തെക്കുറിച്ച് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഇത് വളരെ എളുപ്പമുള്ളൊരു മന്ത്രമാണ്. ആർക്ക് വേണമെങ്കിലും ഈ മന്ത്രം ചൊല്ലാം. പീരിയഡ്സ് ആയിട്ടിരിക്കുന്നവർക്കും പുലവാലായ്മയുള്ളവരും ചൊല്ലാൻ പാടില്ല. ഇനി അബദ്ധത്തിൽ നിങ്ങൾ നോൺ വെജ് കഴിച്ചു പോയി എന്നുള്ളവർക്ക് തലയ്ക്ക് കുളിച്ചിട്ട് ഈ ഒരു മന്ത്രം ചൊല്ലാവുന്നതാണ്. ഈ ഒരു മന്ത്രം ചൊല്ലാൻ ഏറ്റവും നല്ല സമയമെന്ന് പറയുന്നത് വ്യാഴാഴ്ച ബ്രഹ്മമുഹൂർത്തം മുതൽ ഉച്ചയ്ക്ക് ഒരു പതിനൊന്ന് മണി വരെയുള്ളൊരു സമയമാണ്. കാരണം ഏകാദശി തിഥിയുള്ളൊരു സമയമാണത്. ഇനി അങ്ങനെയല്ല, നിങ്ങൾക്ക് ആ സമയത്ത് ചൊല്ലാൻ പറ്റിയില്ല എന്നുള്ളവർക്ക് തീർച്ചയായിട്ടും വൈകിട്ട് ചൊല്ലാവുന്നതാണ്. അതായത് ഒരു ആറു മണി മുതൽ രാത്രി ഒരു പതിനൊന്ന് മണിക്കുള്ളിലാണെങ്കിലും ചൊല്ലിയാൽ മതി. എപ്പോൾ ചൊല്ലിയാലും നല്ല ഫലം ലഭിക്കും. എന്നാൽ പോലും ഏകാദശി തിഥിയുള്ള ആ ഒരു സമയത്ത് ചൊല്ലുമ്പോൾ നമുക്ക് നല്ല രീതിയിലുള്ള ഫലങ്ങൾ കൂടുതലായിരിക്കും. അതുകൊണ്ടാണ് നിങ്ങളോട് ഞാൻ ആ ഒരു സമയത്ത് ചൊല്ലണമെന്ന് പറഞ്ഞത്. അപ്പം നമുക്ക് ആ ഒരു മന്ത്രം ഏതാണെന്ന് നോക്കാം. മന്ത്രം ഞാനിവിടെ എഴുതിയും കാണിക്കുന്നുണ്ട്. ഓം ഹറാം ഹ്രീം ക്ലീം ഓം നമോ ശ്രീ വെങ്കിടേശായ നമഃ. ഈ മന്ത്രം മിക്കവർക്കും അറിയാവുന്നതാണ്. ഇത് വെങ്കടേശ്വര ഭഗവാന്റെ മൂലമന്ത്രമാണ്. ഇത് നമുക്ക് ഏകാദശിയിൽ മാത്രമല്ല എല്ലാ ദിവസവും ഒരു മൂന്ന് തവണ ജപിക്കുന്നതും സർവ്വ ഐശ്വര്യങ്ങൾക്കും കാരണമാകും. ഈ മന്ത്രം ചൊല്ലുമ്പോൾ നിങ്ങൾ ഒന്നെങ്കിൽ കിഴക്കോട്ട് അല്ലെങ്കിൽ വടക്കോട്ട് തിരിഞ്ഞിരുന്നതിന് ശേഷം കയ്യിൽ ഒരു ഏലക്കായ എടുക്കണം. ഏലക്കായ എന്ന് പറയുമ്പോൾ ഫ്രഷ് ആയിട്ടുള്ള, ഒരുപാട് പഴയതൊന്നും ആകരുത്, പുതിയ ഫ്രഷ് ആയിട്ടുള്ളൊരു ഏലക്കായ എടുക്കണം. പൊട്ടി കുരുവൊന്നും കാണത്തക്ക രീതിയിലുള്ള ഏലക്കായും ആവരുത്. ഒരേ ഒരു ഏലക്കായും ഒപ്പം തന്നെ ഒരു തുളസിയില തുളസിയില നിങ്ങൾ ഭഗവാന്റെ പാദത്തിൽ സമർപ്പിച്ച തുളസിയിലയാണെങ്കിൽ അങ്ങനെയാവാം. അങ്ങനെയല്ല, നിങ്ങൾ ക്ഷേത്രത്തിൽ പോകുമ്പോൾ ചിലപ്പം നമുക്ക് ക്ഷേത്രത്തിലുള്ള തിരുമേനിയോട് ചോദിച്ചാൽ ഭഗവാന് സമർപ്പിച്ച തുളസിയില അവിടുന്ന് നൽകും. അങ്ങനെ കിട്ടിയാൽ ആ തുളസിയിലയാണെങ്കിലും മതി. അതിന് വളരെയധികം ശക്തിയുണ്ട്. അപ്പം ആ ഒരു തുളസിയിലയും ഏലക്കായും നമ്മുടെ വലത് കൈയിൽ ഉള്ളം കൈയിൽ വെച്ച് മുറുക്കി പിടിച്ചതിന് ശേഷം വെറും ഒൻപത് തവണ മാത്രം നിങ്ങൾ ഈ ഒരു മന്ത്രം ചൊല്ലിയാൽ മതി. ചൊല്ലിയതിന് ശേഷം ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ പൈസ വെക്കുന്നിടത്തോ നിങ്ങളുടെ മണി ബാഗിലോ പേഴ്സിലോ എവിടെ വേണമെങ്കിലും സൂക്ഷിച്ചു വെക്കാവുന്നതാണ്. എല്ലാ രീതിയിലുമുള്ള ഐശ്വര്യങ്ങൾ അടുത്ത ഒരു ഏകാദശി വരെ തന്ന് ഭഗവാൻ നിങ്ങളെ തീർച്ചയായും അനുഗ്രഹിച്ചിരിക്കും. ഇനി ക്ഷേത്രത്തിൽ പോയില്ല, ഞങ്ങൾക്ക് തുളസിയില കിട്ടിയില്ല എന്ന് പരാതിയൊന്നും വേണ്ട. നിങ്ങൾ വീട്ടിൽ തുളസിയില ഉണ്ടെങ്കിൽ തുളസിയില എടുത്ത് ആ തുളസിയില ഭഗവാന്റെ ഫോട്ടോയുടെ പാദത്തിൽ ഒന്ന് മുട്ടിച്ചതിന് ശേഷം കയ്യിൽ വെച്ച് ചൊല്ലിയാൽ മതി. ഇനി തുളസിയില കിട്ടാനേ ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഏലക്ക മാത്രം കയ്യിൽ വെച്ച് ചൊല്ലിയാലും മതി. അതിലൊന്നും യാതൊരു വിധത്തിലുള്ള തെറ്റുകളുമില്ല.
അപ്പം എല്ലാവരും ഏകാദശി വ്രതമെടുത്ത് ഭഗവാനെ തീർച്ചയായും പ്രാർത്ഥിക്കണം. വൈശാഖ മാസമാണ്. ഇനി വ്രതമെടുക്കാൻ പറ്റാത്തവർ അന്നത്തെ ദിവസം നോൺ വെജ് ഒഴിവാക്കിയാണെങ്കിലും ഭഗവാനെ പ്രാർത്ഥിക്കാൻ ശ്രമിക്കണം. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.